തൊടുപുഴ നഗരസഭയിൽ സ്നേഹാരാമം പദ്ധതിക്ക് തുടക്കം. മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് മങ്ങാട്ടുകവലയിൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പതിവായി മാലിന്യങ്ങൾ തള്ളുന്ന ഇടങ്ങൾ ആരാമങ്ങളാക്കി മാറ്റുന്ന പദ്ധതിയാണിത്.
തൊടുപുഴ നഗരസഭയിൽ സ്നേഹാരാമം പദ്ധതിക്ക് തുടക്കമായി. നഗരത്തിലെ മാലിന്യങ്ങൾ വലിച്ചെറിയാൻ സാധ്യതയുള്ള പൊതുയിടങ്ങൾ ഉദ്യാനങ്ങൾ ആക്കി മാറ്റുന്ന പദ്ധതിയാണിത്. പുല്ലും കാടുപടലങ്ങളും നിറഞ്ഞ സ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയാനുള്ള പ്രവണത ഏറുന്ന സാഹചര്യത്തിലാണ് നഗരസഭ പുതിയൊരു പദ്ധതിക്ക് തുടക്കമിട്ടത്. നഗരസഭ, സന്നദ്ധ സംഘടനകൾ തുടങ്ങിയവയുടെ സഹകരണത്തോടെ പദ്ധതി പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. പദ്ധതിയുടെ ഉദ്ഘാടനം മങ്ങാട്ടുകവലയിൽ നടന്നു. മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നഗരസഭ വളരെ ഒരു പ്രത്യേകതരമായ ഒരു പുതിയൊരു പ്രവർത്തനത്തിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സ്നേഹാരാമം എന്ന പേരിൽ മാലിന്യങ്ങൾ വലിച്ച് എറിയപ്പെടുന്ന അല്ലെങ്കിൽ മാലിന്യങ്ങൾ ഡംപ് ചെയ്യുന്ന സ്ഥലങ്ങൾ വൃത്തിയാക്കി അവിടെ പൂച്ചെടികൾ നട്ടുവെച്ച് ഹരിതമാക്കുക എന്നുള്ളൊരു പ്രവർത്തനത്തിന് ഇന്ന് തൊടുപുഴ നഗരസഭ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അത് ഏറ്റവും പ്രധാനം ഇവിടെ കിഴക്കൻ മേഖലയുടെ പ്രവേശന കവാടമായ മങ്ങാട്ടുകവലയിലെ സ്ക്വയറിലാണ് ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. നഗരത്തിൽ ഇതുപോലെ പതിനഞ്ചോളം വരുന്ന സ്ക്വയറുകളുണ്ട്. അതുപോലെ വിവിധ സ്ഥലങ്ങൾ ഇങ്ങനെ ഒഴിവായ രീതിയിൽ കിടപ്പുണ്ട്. കാട് പിടിച്ചും മറ്റ് പ്ലാ- പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ ആളുകൾ കൊണ്ട് തള്ളുന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ വളരെ വൃത്തിയായി ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് മറ്റ് സംഘടനകളിലൊക്കെ നേതൃത്വത്തിൽ residence association, N S S, N C C തുടങ്ങി വിവിധ മേഖലകളിലെ ഏഹ്, യുവജന സംഘടനകളിലൊക്കെ ആഭിമുഖ്യത്തിൽ നഗരസഭ ആരോഗ്യ വിഭാഗം അത് ഏറ്റെടുത്തുകൊണ്ട് അവിടെ പൂച്ചെടികൾ വെച്ച് പിടിപ്പിച്ച് ഒരു ഹരിതമയം തൊടുപുഴ നഗരത്തിലേക്ക് കടന്നു വരുമ്പോൾ കൺകുളിർക്കെ കാണുന്നതിനുള്ള ഒരു സംവിധാനത്തിലേക്ക് ഒരുങ്ങുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്.
നഗരസഭ ആരോഗ്യകാര്യ standing committee chairman M A Kareem അധ്യക്ഷനായി. മുനിസിപ്പൽ കൗൺസിലർമാരായ ശ്രീലക്ഷ്മി സുധീവ്, സനു കൃഷ്ണൻ, clean city manager, Newman college N S S വോളണ്ടിയർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിലേക്കെല്ലാം പദ്ധതി വ്യാപിപ്പിക്കുകയാണ് ലക്ഷ്യം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.